നമസ്കാരം, എല്ലാവർക്കും ലൈഫ് ഹാക്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളായിട്ടിവിടെ ഷെയർ ചെയ്യാൻ വരുന്നത് ചെറിയ ഹാബിറ്റും വലിയ മാറ്റങ്ങളും. നമ്മുടെ ഡോക്ടർ അബ്ദുൽ കലാം പറഞ്ഞതുപോലെ, you cannot change your future but you can change your habit, the habit change your future. അതായത് നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ലൈഫിൽ കുറച്ച് നല്ല ഹാബിറ്റുകൾ ആഡ് ഓൺ ചെയ്യുമ്പോൾ നമ്മുടെ ലൈഫ് കുറച്ചും കൂടെ മെച്ചപ്പെട്ടതാവും. അപ്പം അങ്ങനെ മെച്ചപ്പെട്ടതാക്കാൻ കഴിയുന്ന ഒരു ഏഴ് ഹാബിറ്റിനെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതിനകത്ത് ഫസ്റ്റ് വണ്ണാണ് ഡെയിലി പ്ലാനിങ്. ഡെയിലി പ്ലാനിങ് എന്ന് പറയുമ്പോൾ നമ്മളൊരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ നമ്മളതൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യുവാണെങ്കിൽ, അതായത് നാളെ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ പ്ലാൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ ഈസി ആയിട്ട് ആ ദിവസം മുൻപോട്ട് പോകും. കാര്യങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്ത് ചെയ്യണം എന്നുള്ളത് നമ്മളൊന്ന് ലിസ്റ്റ് ഡൗൺ ചെയ്യുവാണെങ്കിൽ നമുക്ക് സ്ട്രെസ് ഇല്ലാതെ ആങ്സൈറ്റി ഇല്ലാതെ നമുക്ക് ആ ഡേയ്സ് നല്ല കൂളായിട്ട് പോകാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതായത് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മളൊരു ദിവസം കാൽക്കുലേറ്റ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഡെയിലി പ്ലാനിങ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, ഒരു കടലിൻ്റെ നടുക്ക് ഒരു കപ്പലുണ്ടെന്ന് വെച്ചോ, ആ കപ്പലിലെ കപ്പിത്താന് എങ്ങോട്ടാ പോകണ്ടേന്നറിയാതെ ഇരിക്കുന്ന ഒരവസ്ഥയാണ് ഒരു ഡേ പ്ലാൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എന്നുള്ളത്. അതായത് ആ കടലിൻ്റെ നടുക്ക് അന്തവും കുന്തവും ഇല്ലാതെ ഇരിക്കുന്നത് പോലെ ഇരിക്കും. കാരണം എന്താ ചെയ്യേണ്ടത്, എന്താണ് ഇന്നത്തെ എന്താണ് ഇന്ന് എനിക്ക് ചെയ്യാനുള്ളത് എന്നുള്ള ഒരു പ്ലാനിങ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ആ ഒരു അവസ്ഥയായിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുകയെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം നമുക്ക് കുറച്ചും കൂടെ എന്താ പറയുക സ്ട്രെസ് ഫ്രീ ആയിട്ട് പോകാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പം ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഡെയിലി പ്ലാനിങ്. ഇനി സെക്കൻഡ് വൺ എന്ന് പറയുന്നത് സ്റ്റേ ഹൈഡ്രേറ്റഡ്, അതായത് വെള്ളം കുടിക്കുക. അതായത് നമ്മൾ പല ജോലി തിരക്കിനിടയിലും അല്ലെങ്കിൽ നമ്മളുടേതായ കുറേ ഡ്യൂട്ടി ചെയ്യുന്നതിനിടയ്ക്ക് നമ്മൾ വെള്ളം കുടിക്കുന്ന കാര്യം വിട്ടുപോകരുത് ഒരിക്കലും. കാരണം ഒരു നിസ്സാരമായി നമ്മൾ ഈ വെള്ളം കുടിക്കുന്നതിനെ കാണുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിൽ ഒത്തിരി മാറ്റങ്ങൾ വരുത്താൻ സഹായിക്കുന്നുണ്ട്. അതായത് നമ്മുടെ മൂഡ്, നമ്മുടെ സ്കിന്ന്, വെള്ളം കുടി കുറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്നതാണ് ക്ഷീണം, അല്ലെങ്കിൽ എന്താ പറയുക തലവേദന, ഉറക്കക്കുറവ്, ഇതൊക്കെ വെള്ളം കുടി കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മൾ വെള്ളം കറക്റ്റായിട്ട് കുടിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാമോ? നമ്മുടെ ബ്രെയിൻ ഫങ്ഷൻ കറക്റ്റായിട്ട് നടക്കും. അതുപോലെ തന്നെ നമ്മുടെ ജോയിൻസിനൊക്കെ പെയിൻ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ നമ്മളെ വെള്ളം കുടിക്കുന്നത് ഹെൽപ്പ് ചെയ്യും. ഹൃദയത്തിൻ്റെ ഹെൽത്ത് എന്ന് പറയുന്നത് നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ ഓക്സിജനൊക്കെ കറക്റ്റായിട്ട് ഡെലിവർ ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ കോൺസ്റ്റിപ്പേഷൻ ഉള്ള ആൾക്കാർക്ക് വെള്ളം കുടിക്കുന്നത് കൊണ്ട് അത് എത്രയും പെട്ടെന്ന് മാറാനും നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പം ഇതൊക്കെ ഓക്കെ ആയി വരുമ്പോഴത്തേക്കും നമ്മുടെ മെൻ്റലി ഹെൽത്ത് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ആവശ്യത്തിന് വെള്ളം കുടിക്കുക. മൂന്നാമത്തതാണ് എക്സസൈസ്. നമ്മൾ എക്സസൈസ് ഈ പറയുന്നത് പോലെ തന്നെ ബെറ്റർ സ്ലീപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അതായത് നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നല്ല റിലാക്സേഷൻ ഉണ്ടാവും. അത് കാരണം നമുക്ക് നല്ല ഉറക്കം കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയൊക്കെ നല്ല ഫിറ്റ് ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് നല്ല കോൺഫിഡൻസ് ലെവൽ കൂടും. അതുപോലെ തന്നെ ഹെൽത്തി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കൊളസ്ട്രോൾ ലെവലൊക്കെ കുറഞ്ഞ് ഹാർട്ടിൻ്റെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യും. അപ്പോൾ സ്ട്രോക്ക് പോലുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഒരു പരിധി വരെ തടയാൻ സഹായിക്കും. നാലാമത്തേന്ന് പറയുമ്പം ലേൺ സംതിങ് ന്യൂ. എന്തെങ്കിലും പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുക. നമ്മൾ അറിയാത്തത് കാര്യത്തെപ്പറ്റി അന്വേഷിച്ചറിഞ്ഞ് അത് മനസ്സിലാക്കി അതിനകത്ത് നമുക്ക് എന്താ പറയുക, നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ തുടങ്ങും. അത് ഓരോ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്യുമ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ അതിൽ എക്സ്പേർട്ട് ആവും. അപ്പം ഞാൻ അതിനകത്തൊരു കഥ പറയാം. ഒരിടത്ത് ഒരു ഗ്രാമത്തിൽ ഒരു കൊച്ചു പെൺകുട്ടി ഉണ്ടായിരുന്നു. അപ്പം അവരുടെ വീട്ടിൽ അത്ര സാമ്പത്തികമായുള്ള ഫിനാൻഷ്യലായിട്ടുള്ള അത്ര സെറ്റപ്പ് ഒന്നും ആയിരുന്നില്ല. സ്കൂളിൽ പോയി പഠിക്കാനും അല്ലെങ്കിൽ ടെക്സ്റ്റ് വാങ്ങിക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ആ കൊച്ച് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന അവരുടെ ഒരു ടീച്ചറുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ പറഞ്ഞു, മോളെ നീ എന്നും ഒരു വാക്ക് വെച്ച് പഠിക്കണം, എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ ഓരോ ദിവസവും പഠിക്കണം, അല്ലെങ്കിൽ ഒരു സ്റ്റോറി എങ്കിലും നീ വായിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പുതിയ അങ്ങനെ ടെക്സ്റ്റ് വാങ്ങിക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നും ഇല്ലാത്തത് കാരണം ആ കൊച്ചു ടീച്ചർ കുട്ടിയോട് പറഞ്ഞു, മോളെ നീ വലിയ വില കൂടിയ ബുക്കുകളോ ടെക്സ്റ്റുകളോ ഒന്നും വാങ്ങിക്കണ്ട, നിനക്ക് കിട്ടുന്ന ന്യൂസ് പേപ്പർ ന്യൂസ് പേപ്പറിൽ നിന്ന് നീ ഓരോ പുതിയ പുതിയ വാക്കുകൾ പഠിക്കാൻ ശ്രമിക്കൂ, അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ കഥകൾ നീ വായിക്കാൻ ശ്രമിക്കൂ, പഠിക്കാൻ ശ്രമിക്കൂ എന്ന് പറഞ്ഞു. അപ്പം കുട്ടി അത് അനുസരിക്കുകയും ഓരോ ദിവസവും കിട്ടുന്ന പേപ്പറിൽ നിന്നൊക്കെ ഓരോ കഥകളും അല്ലെങ്കിൽ ന്യൂസ് പേപ്പറിൽ നിന്ന് ഓരോ വാക്കുകളും ഒക്കെ പഠിക്കാൻ തുടങ്ങി. അപ്പോൾ ആദ്യമൊക്കെ കുട്ടിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയെങ്കിലും വർഷങ്ങൾ കടന്നുപോയി. ആ കുട്ടി പഠിക്കുന്നതിനോടുള്ള താല്പര്യം കൂടി, പുതിയ പുതിയ വാക്കുകളും കാര്യങ്ങളും മറ്റുള്ളവർ പറയുമ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്യാൻ കുഞ്ഞിന് പറ്റി. അങ്ങനെ അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. അവൾ കൂടുതൽ കാര്യങ്ങൾ പഠിച്ചു, മിടുക്കിയായി പഠിച്ചു. അവൾ ക്ലാസ്സിൽ ഫസ്റ്റ് റാങ്ക് വാങ്ങിക്കുകയും ചെയ്തു. അങ്ങനെ അവൾക്ക് നല്ലൊരു കോളേജിൽ അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. അപ്പം നമുക്ക് സാഹചര്യം എപ്പോഴും പോസിബിൾ ആയിരിക്കണം എന്നില്ല. ചില സമയത്ത് നമുക്ക് സാമ്പത്തികമായിട്ട് പുറകിലായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് പല പ്രയാസങ്ങളും പല ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മുടെ ലൈഫിലുണ്ടാവും. പക്ഷേ നമ്മൾ ഒരു കാര്യം ടാർഗറ്റ് ചെയ്ത് അതെങ്ങനെയും ചെയ്യുന്നുള്ള ഒരു എന്താ പറയുക, അങ്ങനെ ഒരു ടാർഗറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും എത്തിച്ചേരാൻ പറ്റും. അപ്പം എപ്പോഴും ചെറിയ കാര്യങ്ങളാണെങ്കിലും പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ആ കുട്ടിയുടെ ലൈഫിൽ ആ ഒരു ചെറിയ ഹാബിറ്റ് കൊണ്ട് ഉണ്ടായത് വലിയ ഒരു മാറ്റമാണ് ആ കുട്ടിയുടെ ലൈഫിൽ തന്നെ. അഞ്ചാമത്തേന്ന് പറയുന്നത് സെൽഫ് കെയർ. സെൽഫ് കെയർ എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മളെ സന്തോഷത്തിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക. അതെന്തോ ആയിക്കോട്ടെ, റെസ്റ്റ് എടുക്കുക, നന്നായി ഉറങ്ങുക, അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. അത് ഓരോ വ്യക്തികളെ അനുസരിച്ചിരിക്കും. ഓരോരുത്തർക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ. സെൽഫ് കെയർ എന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതാണ്. സെൽഫ് കെയർ കൊണ്ടൊന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മനസ്സിനും നമ്മുടെ ശരീരത്തിനും വേണ്ട സ്നേഹം കൊടുക്കുക. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് സ്നേഹിക്കുക, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് എന്താ പറയുക പാമ്പർ ചെയ്യുക. അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ന് ചിലരെങ്കിലും ചിന്തിക്കും, എന്ത് സെൽഫ് കെയർ, പണ്ടത്തെ കാലത്ത് ഇങ്ങനെ സെൽഫ് കെയറും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അങ്ങനെയല്ല കേട്ടോ, എല്ലാ സെൽഫ് കെയർ ഉണ്ട്, അതൊരു ട്രെൻഡ് കാര്യങ്ങളൊന്നുമല്ല. നമ്മളെ നമ്മൾ തന്നെ സ്നേഹിക്കുക, എങ്കിലേ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനും കരുതുവാനും അല്ലെ അതുവഴി നമുക്ക് നല്ല റിലേഷൻഷിപ്പ് ഉണ്ടാവാനും സഹായിക്കത്തുള്ളൂ. ഞാൻ എപ്പോഴും എൻ്റെ മമ്മിയോട് പറയും, മമ്മി ഒരു കപ്പിൽ ചായ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മറ്റിലോട്ട് ചായ പകർന്നു ഒഴിക്കാൻ അല്ലെങ്കിൽ മറ്റേതിലോട്ട് ഒഴിക്കാൻ നമുക്ക് പറ്റത്തുള്ളൂ. ഈ കപ്പിൽ ചായ വേണമല്ലോ. അപ്പം അതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ നമ്മളെ നോക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ഇപ്പം നമ്മുടെ മാതാപിതാക്കൾ എന്ന് പറയുമ്പം അവരുടെ കാര്യം ഒന്നും കെയർ ചെയ്യാതെ കുഞ്ഞുങ്ങളുടെ കാര്യവും അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ കാര്യവും അല്ലെങ്കിൽ പാരൻസിൻ്റെ കാര്യവും ഒക്കെ നോക്കി അവരുടെ കാര്യം അവർ മറന്നു പോകും. ഒരിക്കലും അങ്ങനെ ആവരുത്. പണ്ടത്തെ കാലത്തൊക്കെ എല്ലാം അങ്ങനെയായിരുന്നു. പണ്ടത്തെ കാലത്ത് ഒരിക്കലും അവർക്ക് അവരുടെ സന്തോഷം എന്താണെന്ന് പോലും തിരിച്ചറിയാനുള്ള ഒരു സമയം അവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല, അതിനെക്കുറിച്ച് അവർ ചിന്തിച്ചിട്ടുണ്ടാവില്ല. അപ്പം അതൊന്നും അല്ല, നമ്മൾ നമുക്ക് വേണ്ടിയും കൂടെ ജീവിക്കണം എന്നുള്ളതാണ് സെൽഫ് കെയറിനകത്തുനിന്ന് വരുന്നത്. അപ്പം നമുക്കിഷ്ടമുള്ള എക്സസൈസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ നമുക്ക് ഒരു സന്തോഷത്തോടെ ഒരു രാവിലെ നടക്കാൻ പോവുക, ഇതൊക്കെ നമ്മളെ സന്തോഷവാന്മാരാക്കും. അപ്പോൾ നമ്മൾ സന്തോഷമാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നല്ല ഗുഡ് റിലേഷൻഷിപ്പ് ഉണ്ടാവും. ഇപ്പം ആരുമായിട്ടാണെങ്കിലും. അതേസമയം നമ്മൾ നമ്മൾ ഹാപ്പി അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലോകത്ത് ആരെയും ഇഷ്ടപ്പെടില്ല. നമ്മൾ നമ്മൾ ഹാപ്പി ആയിരിക്കണം. ഓക്കെ, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും, എനിക്ക് ഇന്ന ഇന്ന രീതിയിൽ എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യും, മറ്റുള്ളവരോട് എന്താ പറയുക, സ്നേഹിക്കാനും നല്ല റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാനും ഒക്കെ പറ്റും. അതേസമയം എനിക്ക് എന്നെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ എങ്ങനെ മറ്റുള്ളവരെ സ്നേഹിക്കും? ഒരിക്കലും പറ്റില്ല. അതുകൊണ്ട് സെൽഫ് കെയർ അത് നമ്മുടെ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ആറാമതായിട്ട് എനിക്ക് പറയാനുള്ളത് ടൈം മാനേജ്മെൻറ്റ്. നമ്മളീ പറയുന്ന സെൽഫ് കെയറും എക്സസൈസും എല്ലാം ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ടൈം മാനേജ് ചെയ്യണം. നമ്മൾ രാവിലെ എണീറ്റു ഇന്ന് എന്തൊക്കെ ചെയ്യണമെന്ന് നമ്മൾ പ്ലാൻ ചെയ്തില്ലേ? ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്തൊക്കെ പ്ലാൻ കാര്യങ്ങളാണോ നമുക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്തത്, ആ കാര്യങ്ങൾക്ക് ഒരു സമയം വെക്കണം. നമ്മളൊരു ഒരു കാര്യം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ ദിവസം ഫുൾ അത് വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കത് ബാക്കി കാര്യങ്ങൾക്കെല്ലാം നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകും. അതായത് നമുക്ക് ഫാമിലിയുടെ കാര്യങ്ങൾ നോക്കണം, നമ്മുടെ ജോലിയുടെ കാര്യങ്ങൾ നോക്കണം, സെൽഫ് കെയർ ചെയ്യണം, നമുക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ അതിൽ നമ്മൾ എന്ത് ചെയ്യണം, പ്രയോറിറ്റൈസ് ചെയ്ത് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ എത്ര എത്ര സമയം എടുക്കണമെന്നുള്ളത് നമ്മൾ ടൈം മാനേജ് ചെയ്യണം. അപ്പം ഇങ്ങനെ ടൈം മാനേജ് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാ കാര്യങ്ങളും നമുക്കൊരു ടൈം വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാം കാര്യമായിട്ട് ചെയ്യാൻ പറ്റും. എല്ലാത്തിനും നമുക്ക് സമയം കണ്ടെത്തി ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കോൺഫിഡൻസ് കൂടും, നമ്മുടെ സ്ട്രെസ് ലെവൽ കുറയും, നമ്മുടെ ആങ്സൈറ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറയും. അതുപോലെ തന്നെ നമുക്കൊരു എന്താ പറയുക, സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവും. അപ്പം നമ്മൾ ഹാപ്പി ആവും. നമ്മൾ ഹാപ്പി ആയാൽ തന്നെ നമ്മുടെ ഹെൽത്ത്, ആരോഗ്യം, മെൻ്റലിയും ഫിസിക്കലിയും ഒക്കെയുള്ള ആരോഗ്യം മെച്ചപ്പെടും. അപ്പം എന്താ പറയുക, നമ്മുടെ കാര്യങ്ങൾ, നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ടൈം മാനേജ് ചെയ്യുക. ഏഴെന്ന് പറയുന്നത് തിങ്ക് പോസിറ്റീവ്. അതായത് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം ചെയ്യണം നമ്മളെ ഹാപ്പി ആക്കി വെക്കണം. അതായത് എല്ലാ മനുഷ്യരും നമ്മളെ ഇഷ്ടപ്പെടില്ല, എല്ലാ മനുഷ്യരെയും നമുക്കും ഇഷ്ടപ്പെടാൻ പറ്റില്ല. കാരണം പലരും പല ക്യാരക്ടറായിരിക്കും, നമ്മൾ ചിന്തിക്കുന്ന ആ രീതിയിലായിരിക്കണം എന്നില്ല അവർ ചിന്തിക്കുന്നത്. അപ്പം അവരങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ നമ്മളെപ്പറ്റി അവർ മോശമായിട്ട് സംസാരിച്ചു, നമ്മളെ ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് ചിന്തിക്കുന്നതിന് പകരം എൻ്റെ സൈഡിൽ ശരി ഉണ്ടെന്ന് നമുക്ക് തോന്നിയാൽ, നമ്മുടെ മനസാക്ഷിക്ക് നമ്മൾ ചെയ്തത് ശരി എന്ന് തോന്നിയാൽ നമ്മൾ മറ്റുള്ളവരെ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. എല്ലാവരും നമ്മളെ മനസ്സിലാക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്. അപ്പം എന്ത് നമ്മുടെ ലൈഫിൽ പല പല പ്രശ്നങ്ങളുണ്ടായാലും നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കുക. ലാസ്റ്റ് വൺ ആയിട്ട് ഞാൻ പറയുന്നത് thanks. Thanks എന്ന് പറയുമ്പോൾ നമ്മൾ നന്ദിയുള്ളവരായിരിക്കുക. നമ്മുടെ ബൈബിളിൽ പറയുന്ന പോലെ ദൈവത്തോടും മനുഷ്യരോടും നമ്മൾ നന്ദിയുള്ളവരായിരിക്കുക. നമുക്ക് ദൈവത്തോട് നന്ദി ഉണ്ടാവണം ഏറ്റവും ഫസ്റ്റ്. കാരണം നമ്മുടെ പ്രായത്തിൽ വെച്ച് നോക്കുമ്പം എത്രയോ പേർ ഈ ലോകം വിട്ടുപോയി, അല്ലെങ്കിൽ എത്രയോ പേർ പലവിധമായ രോഗങ്ങളാൽ ബുദ്ധിമുട്ടും. അപ്പം ഒരിക്കലും ദൈവം നമ്മളെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കഴിവും നമ്മുടെ സാമർഥ്യവും അല്ലെങ്കിൽ നമ്മൾ നല്ല മനുഷ്യരായതുകൊണ്ട് ഒരിക്കലുമല്ല. അപ്പം നമ്മൾ ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കുക. അതുപോലെ തന്നെ മനുഷ്യന്മാരോട്, അതായത് നമുക്ക് എന്തെങ്കിലും ആരെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് അവരോട് എന്താ പറയുക, ഗ്രാറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നമ്മളൊരു നന്ദി സൂചകം തിരിച്ച് അവരോട് അറിയിക്കുക. അത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു നന്ദി അവർക്ക് കൊടുക്കുന്നത് കൊണ്ട് നമുക്കൊരു നഷ്ടവും ഒരിക്കലുമില്ല, അവർക്ക് സന്തോഷവും. അപ്പം എപ്പോഴും നമ്മൾ നന്ദിയുള്ളവരായിരിക്കുക. ചെയ്ത കാര്യങ്ങൾക്ക് നമ്മൾ നന്ദി അവരോട് പറയുക, നമ്മൾ ഓർക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പം നമ്മുടെ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാൻ പോവാണ്. അപ്പം ഈ കാര്യങ്ങളെല്ലാം കൂടെ നമുക്ക് എന്താ പറയുക, എല്ലാവർക്കും നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ഇത് എനിക്കും കൂടെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളായിട്ടും കൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാനിങ്ങനെ നല്ല ഹാബിറ്റായിട്ടൊക്കെ വരുമ്പം നിങ്ങൾ ഒരിക്കലും ചിന്തിക്കില്ല എനിക്കിതെല്ലാം ഉള്ളതെന്ന്, ഒരിക്കലുമല്ല. കുറച്ചും കൂടെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങളാണ്. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഒന്നാമത്തേന്ന് പറയുമ്പം നമ്മൾ ഡെയിലി പ്ലാൻ ചെയ്യുക. രണ്ടാമത്തേന്ന് പറയുമ്പോൾ സ്റ്റേ ഹൈഡ്രേറ്റഡ്, ധാരാളം വെള്ളം കുടിക്കുക. മൂന്നാമത്തേന്ന് പറയുമ്പോൾ എക്സസൈസ്. നാലാമത്തേന്ന് പറയുമ്പോൾ ലേൺ സംതിങ് ന്യൂ, എന്തെങ്കിലും പുതുതായി പഠിക്കുക. അഞ്ചാമത്തേന്ന് പറയുമ്പോൾ സെൽഫ് കെയർ, നമ്മൾ നമുക്ക് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക, ഒരിക്കലും നമ്മളെ നമ്മൾ മറന്നു പോകാതിരിക്കുക. ആറെന്ന് പറയുമ്പോൾ ടൈം മാനേജ്മെൻറ്റ്, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ടൈം കറക്റ്റായിട്ട് മാനേജ് ചെയ്ത് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈസിയായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഏഴെന്ന് പറയുമ്പോൾ തിങ്ക് പോസിറ്റീവ്, എന്ത് കാര്യത്തെയും നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കുക. ലാസ്റ്റ് വൺ എന്ന് പറയുമ്പോൾ thanks. നമുക്ക് ദൈവം നമ്മളെ ഇത്രയും നിർത്തിയതിന് ദൈവത്തോടും അല്ലെങ്കിൽ നമ്മളെ ഇത്രത്തോളം കരുതിയ മനുഷ്യരോടും നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.